Kerala Gramin ബാങ്കിന്റെ കൽപ്പറ്റ റീജിയണൽ ഓഫീസിലേക്ക് യുവജന സംഘടനകളുടെ മാർച്ച് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിവൈഎഫ്ഐ യൂത്ത് കോൺഗ്രസുമാണ് മാർച്ചിൽ പങ്കെടുക്കുന്നത്. ബാങ്കിന്റെ മനസാക്ഷിയില്ലാത്ത നിലപാടിനെതിരെയാണ് വലിയ പ്രതിഷേധം അലയടിക്കുന്നത്. പ്രതിഷേധം രാവിലെ ഏഴരയ്ക്ക് തന്നെ തുടങ്ങിയിരുന്നു ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ. അതിപ്പോൾ ഉന്തും തള്ളിലേക്കുമൊക്കെ തന്നെ കലാശിച്ചു. പോലീസും അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകാൻ രാഹുൽ കെ വി ചേരുന്നുണ്ട്. രാഹുൽ, ബാങ്കുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഈ പ്രതിഷേധം ഉണ്ടാകുമ്പോൾ അവിടേക്ക് എത്തുന്നുണ്ടോ? പോലീസിന്റെ ഇടപെടൽ എങ്ങനെ? കൂടുതൽ പ്രതിഷേധക്കാർ ഇപ്പോഴും എത്തിത്തുടങ്ങി എത്തുന്നുണ്ടോ അവിടെ?
ഓഫീസിന് മുന്നിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡിവൈഎഫ്ഐ, യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് പ്രവർത്തകരാണ് പ്രതിഷേധവുമായി എത്തിയിട്ടുള്ളത്. ഡിവൈഎഫ്ഐ ആണ് ആദ്യം ആ പ്രതിഷേധവുമായി വന്നത്. അതിനുശേഷം യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് പ്രവർത്തകർ കൂടി വന്നു. ഇവർ യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും വന്നതോടുകൂടി പ്രതിഷേധവുമായി എത്തിയതോടുകൂടി തന്നെ തടയാൻ ശ്രമിച്ച പോലീസുമായി ഉന്തും തള്ളും ഉണ്ടായി. ബാങ്ക് ഏതായാലും ഇതുവരെ തുറന്നിട്ടില്ല. ബാങ്ക് അധികൃതർ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ചൂരൽമലയിൽ ഗ്രാമീൺ ബാങ്കിന്റെ ശാഖ ഉരുൾപൊട്ടലിൽ തകർന്നതാണ്. ആ ശാഖ കൂടി താൽക്കാലികമായി ഇവിടെ കൽപ്പറ്റയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉള്ള ഒരു ബാങ്കാണ് ഇത്തരത്തിൽ അവിടെ ദുരന്തബാധിതരായ ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് വന്ന തുകയിൽ നിന്ന് പൈസ കട്ട് ചെയ്തതെന്നതാണ്. നമ്മളോട് അല്പസമയം മുൻപ് ഇതിനിരയായ വ്യക്തി തന്നെ സംസാരിച്ചതാണ്. അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗം പൂർണ്ണമായും തന്നെ ഇല്ലാതായതാണ്. ഒരു പശു ഫാമായിരുന്നു, അത് പൂർണ്ണമായും തന്നെ നശിച്ചുപോയി. പശുക്കളെല്ലാം തന്നെ ചത്തു. സർക്കാർ ധനസഹായമായി പതിനായിരം അനുവദിച്ചതിൽ അയ്യായിരം രൂപയാണ് ആദ്യ ഗഡുവായി അവർക്ക് ലഭിച്ചിരുന്നത്. ഈ അയ്യായിരം രൂപയിൽ നിന്ന് മൂവായിരത്തി നാനൂറ് രൂപ ഗ്രാമീൺ ബാങ്ക് മുൻപെടുത്ത ലോണിന്റെ ഭാഗമായി പിടിച്ചു എന്നതാണ്. ശരിക്കും ദുരന്തബാധിതരെ സംബന്ധിച്ച് അവരെ ചേർത്ത് നിർത്തേണ്ട സമയത്ത് അവരെ അവർക്ക് അവരെ ദ്രോഹിക്കുന്ന ഒരു നിലപാടാണ് ബാങ്ക് സ്വീകരിച്ചിരുന്നത്. ബാങ്ക് നേരത്തെ തന്നെ വിശദീകരിക്കുന്നത്, ന്യായീകരിക്കുന്നത് അത്.
രാഹുൽ തുടരുക. അങ്ങനെ പ്രതിഷേധം വ്യത്യസ്തമായ രീതിയിൽ തന്നെ പുരോഗമിക്കുകയാണ്. കൂടുതൽ പ്രതിഷേധക്കാർ അവിടേക്ക് എത്തുന്നു. ബാങ്കിനെ സംബന്ധിച്ചോളം ബാങ്കിന്റെ വിശ്വാസ്യത വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. പക്ഷേ ഈ ദുരന്ത ഭൂമിയിൽ ഇങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്നവരോട് ഹൃദയശൂന്യമായ മനസ്സിൻ സാക്ഷിയില്ലാത്ത രീതിയിൽ പെരുമാറിയതോടുകൂടി തന്നെ ബാങ്കിന് അത് വലിയ രീതിയിൽ ആ ബാങ്കിന്റെ വിശ്വാസ്യത തകർക്കുന്ന ഒരു സംഭവമായി ഇത് മാറിയിരിക്കുന്നു. കാരണം കനിവ്, അലിവ്, ഉദാര മനസ്സ് എന്നൊക്കെ പറയുന്നത് ഇത്തരം ഘട്ടങ്ങളിലാണ് പ്രകടിപ്പിക്കേണ്ടത്. ഒരു വട്ടിപ്പലിശക്കാരെ പോലെ, ബ്ലേഡ് മാഫിയെ പോലെ ഒരു ബാങ്ക് കഴുത്തിറക്കുന്ന രീതിയിൽ അവർക്ക് കിട്ടിയ വളരെ തുച്ഛമായ തുകയിൽ നിന്നും ഏറിയ പങ്കും കവർന്നുകൊണ്ടുപോകുന്ന രീതി, അത് ആ മനുഷ്യരെ സംബന്ധിച്ചോളം അവരുടെ ഹൃദയത്തിനേറ്റ ഒരു മുറിവായി, മറ്റൊരു മുറിവായി ഇത് മാറുകയും ചെയ്യുകയാണ്. അങ്ങനെ ഉപജീവന മാർഗത്തിന് വേണ്ടി ബാങ്കിന്റെ കനിവ് തേടി ഇറങ്ങി ഈട് നൽകിയ ആളുകൾക്കൊക്കെ തന്നെ ഇന്നിപ്പോൾ അവർക്ക് ദുഃഖിക്കേണ്ടി വരുന്ന കാഴ്ചയാണ് ആ ദുരന്ത ഭൂമിയിൽ നിന്നും കാണാൻ കഴിയുന്നത്. ദുരന്ത ഭൂമിയിൽ നമ്മൾ ഇങ്ങനെ ഒരു പ്രതിഷേധം നമ്മൾ ഒരിക്കലും ആഗ്രഹിച്ചതേ അല്ല. കാരണം ഇപ്പോഴും അവിടെ ദുഃഖം തളം കെട്ടി നിൽപ്പുണ്ട്. കണ്ണീർ പറ്റിയവരാണ് അവരിൽ ഏറെയും. അവർക്കൊക്കെ ഈ പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടി വരുന്ന ഒരവസ്ഥ എന്നത് വല്ലാത്തൊരു ഗതികേടിന്റെ സ്വരമാണ്. കേരളത്തിലെ ഒരു ബാങ്ക് തന്നെ, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ബാങ്ക് തന്നെ, സർക്കാരിൻ്റെ വരുതിയിൽ നിർത്താൻ കഴിയുന്ന ഒരു ബാങ്ക് തന്നെ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ അത് ഗൗരവമേറിയ വിഷയം തന്നെയാണ്.